യെസ്, അപ്പോൾ ഇതാ നമ്മളിതാ നമ്മളെ കോഴിക്കോട് നിന്ന് നേരെ യെസ് അപ്പോൾ ഇതാ നമ്മളിതാ നമ്മളെ കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് നേരെ വടകരയിലേക്ക് പോകുന്ന സമയത്ത് നമ്മളെ സ്ഥിരമായിട്ട് ഇളനീർ ജ്യൂസ് കഴിക്കുന്ന ഷോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ഇളനീറിൻ്റെ ഷെയ്ക്കാണ് ഇവിടെ ഉള്ളത്. പറഞ്ഞല്ലേ ഇളനീർ ഷേക്ക്? യെസ്, അപ്പോൾ ഇതാ നമ്മളെ ഇളനീർ ഷേക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ നോക്കിയാൽ കാണാം, നല്ല തണുപ്പുള്ള അത്യാവശ്യം നല്ല തിക്കി ആയിട്ടുള്ള ഇളനീർ ജ്യൂസ് തന്നെയാണ്. ജ്യൂസ് അല്ല, ഷേക്കാണ് ആക്ച്വലി. വാവ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ മക്കളെ, അന്യായ ടേസ്റ്റാണ്. പ്രത്യേകിച്ച് നമ്മളെ നാട്ടിൽ വന്നിട്ട് വന്ന ദിവസം തന്നെ ഈ ഒരു ആൽമരത്തിൻ്റെ ചുവട്ടിലിങ്ങനെ നിന്നിട്ട് ഈ ഒരു ഇളനീർ ഷേക്കൊക്കെ കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു പ്രത്യേക സുഖമാണ്. അത് ഈ പ്രവാസ ലൈഫ് ഒക്കെ അനുഭവിച്ചിട്ടുള്ളവർക്ക് മാത്രമായിരിക്കും ഒരു പക്ഷേ അത്രത്തോളം അങ്ങ് ഫീൽ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. നാട്ടിലുള്ളവർക്കും ഫീൽ ചെയ്യാൻ പറ്റാതില്ല, എന്നാലും ഈ ഒരു ഫീല് അത് വേറെ ലെവലാണ്. പിന്നെ ഈ ഒരു ഇളനീർ ഷേക്ക് നമ്മളെ പിഷാരിക്കാവിൻ്റെ ഈ ചെറിയ നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരെ വന്നോ. ഇപ്പം തിരുവോണം കൂൾ ബാർ എന്നാണ് ഇപ്പം ഈ ഒരു ഷോപ്പിൻ്റെ പേര്. ഇളനീർ ഷേക്ക് ഉണ്ട്, ഇളനീർ ജ്യൂസ് ഉണ്ട്, തണുപ്പിച്ച ഇളനീറിൻ്റെ വെള്ളമുണ്ട് ഇവിടെ. നിങ്ങൾക്ക് നേരെ മുമ്പ് തന്നെ ഇളനീരൊക്കെ തൂക്കിയത് കാണാം. പൊളി പൊളി.